ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഇപ്രകാരം ആയിരിക്കാൻ കർത്താവ് സഹായിച്ചു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 8 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിച്ചു. ഇന്ന് നമുക്ക് അതിൻ്റെ 9-ാമത്തെ വാക്യത്തിലേക്ക് പോകാം. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം 9-ാമത്തെ വാക്യം. ഈ രണ്ടടയാളങ്ങളും അവർ വിശ്വസിക്കാതെയും നിൻ്റെ വാക്ക് കേൾക്കാതെയും ഇരുന്നാൽ നീ നദിയിലെ വെള്ളം കോരി ഉണങ്ങിയ നിലത്ത് ഒഴിക്കണം. നദിയിൽ നിന്ന് കോരിയ വെള്ളം ഉണങ്ങിയ നിലത്ത് രക്തമായി തീരും. രണ്ടടയാളം ഇസ്രായേൽ മക്കളുടെ മൂപ്പന്മാരുടെ ഇടയിൽ ചെയ്യുവാനായിട്ട് കൊടുത്തു. ഒന്ന്, വടി താഴെ ഇടുമ്പോൾ പാമ്പായിത്തീരുന്നു. രണ്ടാമത്, പാമ്പിൻ്റെ വാലിൽ പിടിക്കുമ്പോൾ വടിയായിത്തീരുന്നു. രണ്ടാമത്, അവൻ്റെ ആ കരം മാർവിടത്തിലേക്കിട്ടപ്പോൾ അത് കുഷ്ഠരോഗമായി തീർന്നു. വീണ്ടും മാർവിടത്തിലേക്കിട്ടപ്പോൾ അത് പഴയതുപോലെ ആയിത്തീരുന്നു. അപ്പോൾ ഇത് രണ്ട് അടയാളങ്ങൾ നമുക്ക് കാണുന്നു. മൂന്നാമത് കാണുന്ന അടയാളമെന്ന് പറയുന്നത് ടേണിങ് വാട്ടർ ഇൻടു ബ്ലഡ്, വെള്ളം രക്തമാക്കി തീർക്കുന്ന അനുഭവം ആണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മൂന്നാമത്തെ സൈൻ എന്ന് പറയുന്നത്, അടയാളമെന്ന് പറയുന്നത് ഒരു ന്യായവിധി ആയിരുന്നു. നല്ലതായിരുന്ന ശുദ്ധമുള്ള വെള്ളം അത് രക്തമാക്കി തീർത്തു. ദൈവത്തിൻ്റെ പ്രവർത്തനമായിരുന്നു. അതൊരിക്കലും വീണ്ടും അത് തിരിച്ച് പഴയ അവസ്ഥയിലേക്ക് വരാതെ വണ്ണം ആക്കിക്കളഞ്ഞു. ഇത് നമുക്ക് കാണുന്നത് ഈ അടയാളം ഒരു രൂപാന്തരത്തിൻ്റെ അടയാളം ഒരിക്കലും അവരുടെ ഹൃദയത്തെ തിരിക്കുന്ന ഇല്ല. അതാണ് ഇവിടെ നാം കാണുന്നത്. ഇതൊരു ന്യായവിധിയായിട്ട് അവിശ്വസിക്കുന്നവർക്ക് ഒരു ന്യായവിധിയായിട്ട് തീർന്നിരിക്കുകയാണ്. ആദ്യത്തെ രണ്ട് അടയാളം ഈ അടയാളത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. മൂന്നാമത്തെ അടയാളമെന്ന് പറയുന്നത് അത് തെറ്റിനെ മാറ്റുവാനോ പാപത്തെ മാറ്റുവാനോ ഉള്ള ഒന്നായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കത്തില്ല. ആദ്യത്തെ രണ്ട് അടയാളങ്ങൾ ആ രീതിയിലായിരുന്നു. തെറ്റുകളെ മാറ്റുവാനും അതുപോലെ തന്നെ സ്ഥിതിക്ക് ഒരു വ്യത്യാസം വരുത്തുവാനായിട്ട് ദൈവം അത് ഉപയോഗിച്ചു. ഇവിടെ യഹൂദന്മാർ മിസ്രയീമിൽ മോശയുടെ അത്ഭുതത്തെ വിശ്വസിക്കാതെ അവർ തിരസ്കരിച്ച് കളഞ്ഞു. അതുകൊണ്ട് വീണ്ടും മുന്നോട്ട് നാം പോകുമ്പോൾ 7-ാം അധ്യായം 17 മുതൽ 20 വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ ആ നൈൽ നദിയെ മൊത്തം വെള്ളമാക്കി തീർത്ത്, രക്തമാക്കി തീർത്ത് വലിയവനായ ദൈവം ന്യായവിധി നടത്തുകയാണ്. സങ്കീർത്തനം 78:44 അതുപോലെ തന്നെ 105:29 നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വലിയവനായ ദൈവം നദിയെ രക്തമാക്കി തീർത്തു, അത് കുടിക്കുവാൻ യോഗ്യമല്ലാത്ത വെള്ളമായി തീർന്നു. ഇതേ ന്യായവിധി വലിയവനായ ദൈവം ആ മഹാപീഡനകാലത്ത് ചെയ്യുന്നത് നാം കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ സ്വർഗദൂതൻ ആ കലശപാത്രം ഒഴിക്കുമ്പോൾ ഇതേ രീതിയിലുള്ളതായ ഒരു അവസ്ഥ അന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ നാം കാണുന്നത് ആ വെള്ളത്തിൻ്റെ ദൂതനായിരിക്കുന്നവൻ പറയുകയാണ്, നീ നീതിയോടുകൂടെ കാര്യങ്ങൾ ചെയ്യുന്നവനാണ്, നീ വിശുദ്ധനാണ്, കാരണം നീ എല്ലാ കാര്യത്തിലും ന്യായം വിധിക്കുന്നവനാണ്. വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായം 4-5 വാക്യത്തിൽ അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം നമ്മുടെ ചുറ്റുപാടുമുള്ളതായ അവിശ്വാസികളെ ബോധവൽക്കരിക്കുന്നവരാണോ ഒരു വലിയ ന്യായവിധി വരുന്നു എന്നുള്ള കാര്യത്തിൽ?
ദൈവം പലപ്പോഴും നമ്മുടെ ഉള്ള കാര്യത്തിലാണ്, അതിലൂടെയാണ് ദൈവം പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങുന്നത്. വലിയവനായ ദൈവം നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അത് ദൈവം ദൈവനാമ മഹത്വത്തിനു വേണ്ടി ഉപയോഗിക്കുവാൻ യൂസ് ചെയ്യും എന്ന് കഴിഞ്ഞ ദിവസങ്ങളും നാം ചിന്തിക്കുകയുണ്ടായി. അപ്പോൾ ദൈവത്തിൻ്റെ ന്യായവിധിയെപ്പറ്റി നാം നമ്മുടെ മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുത്ത് ജീവിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ വലിയ അത്ഭുതം പ്രവർത്തനങ്ങൾ ഈ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് കൂടുതലായിട്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ശക്തിയിൽ നമ്മെ തന്നെ ചുമത്തിക്കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മയൊക്കെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.